അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നജീം എന്നാണ്. പൊതുവെ നാസ്തിക ലോകത്ത് നിന്ന് ഉയരുന്ന വിമർശനങ്ങളുമായി ബന്ധപ്പെട്ടത് പ്രവാചകൻ പ്രവാചകന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആ കാലഘട്ടത്തിൽ പ്രവാചകൻ വഹി അവതരിപ്പിക്കുന്നത്, അത് പ്രവാ പ്രവാചകനാണ് പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതിന് ഉദാഹരണമായിട്ട് പൊതുവെ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒമ്പത് പേര് ഒമ്പത് വിവാഹം കഴിച്ചു. പ്രവാചകന്റെ ഈ ഭാര്യമാരുമായി ഏതെങ്കിലും ഒരു ഭാര്യയുമായി അല്ലെങ്കിൽ വേറെ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ മറ്റ് ഭാര്യമാർക്ക് ഒരു അസംതൃപ്തി ഉണ്ടാകുന്നതായിട്ട് ചരിത്രങ്ങളിൽ കാണാം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ഇറങ്ങി. ആ വഹി സ്വാഭാവിക പല വിഷയങ്ങൾ നമ്മൾ കേട്ടുള്ള വഹികളാണ്. അങ്ങയുടെ താല്പര്യം, അങ്ങയുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ അള്ളാഹുവിന് ധൃതി കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട ആയത്ത് പ്രവാചകന് അവതരിപ്പിക്കുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളുടെ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു രണ്ടാമത് വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ അടുക്കിലേക്ക് ഈ വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തുന്നു എന്നാണ് ഒരു സംഭവം പറയുന്നത്. അപ്പോൾ അതായത് അവർ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം പ്രവാചകന്റെ താല്പര്യം, പ്രവാചകന്റെ മകളാണ് ഫാത്തിമ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഫാത്തിമയുടെ താല്പര്യത്തിനനുസരിച്ച് ആ ആ വിഷയത്തെ നിർത്തുകയും മറ്റേത് പ്രവാചകന്റെ താല്പര്യത്തിനനുസരിച്ച് ആ വിവാഹത്തെ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇസ്ലാമിക നിയമപ്രകാരം നാല് പേരെ വിവാഹം കഴിക്കാം, പക്ഷേ പ്രവാചകൻ അലി റളിയല്ലാഹു അൻഹുവിനെ നിരുത്സാഹപ്പെടുത്തുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് മഹറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എൻ്റെ കൂട്ടത്തിൽ ചോദിക്കാൻ തരത്തില്ല, അതിനോടനുബന്ധമായിട്ട് ചോദിക്കാം. മഹർ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് ഒരു ഇത്, അത് നമ്മൾ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലൈംഗികമായി ബന്ധത്തിന് ഏർപ്പെടുന്ന കൂലി എന്നാണ് അവർ പറയുന്നത്, വിമർശനം പൊതുവെ ഉന്നയിക്കുന്നത്. അത് പിന്നെ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് തന്നെ അത് അവരുടെ സ്വകാര്യത ഉപയോഗിച്ചതിൻ്റെ കൂലിയായി നിങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നുണ്ട് ഒരു ഹദീസ് അവർ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് വ്യഭിചാരത്തിന് മുമ്പ് വ്യഭിചാരത്തിന് ആളുകളെ കൂലിയായിട്ട് കൊടുത്തിരുന്നു. പിന്നീട് പ്രവാചകൻ ആ വിഷയത്തെ ഒരു മതത്തിന്റെ ലേബലിൽ ഒരു പുണ്യവൽക്കരിച്ച് കൊണ്ടുവന്ന ഒരു വിഷയമാണെന്ന് കൂടി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു തീരുമാനം?
മൂന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഇടപെടണ്ടേ? ചോദ്യമല്ലേ ചോദിച്ചത്, ഇടപെടണ്ടെന്ന് എൻ്റെ സുഹൃത്ത് ഇവിടെ ചോദ്യങ്ങളൊരു ഒരുപാട് ഇങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്തിനാണ് ആൻസർ അറിയേണ്ടതെന്ന് അറിയാതെ ഇടങ്ങാറാവുക. അതാണ് ഇപ്പോൾ ചോദിച്ചത്. എന്തായിരുന്നു ആദ്യം ചോദിച്ചത്? പ്രവാചകൻ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആയത്തുകൾ അവതരിപ്പിക്കുന്നു അല്ലേ? ഇതാണ് ഭാര്യമാരുടെ വിഷയത്തിൽ പ്രവാചകൻ്റെ ആയത്തുകൾ വന്നു, അതുകൊണ്ട് സ്വന്തം ഇഷ്ടം അനുസരിച്ചാണ് സുലതായത്ത് അവതരിപ്പിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകൻ ആയത്ത് ഇറങ്ങേണ്ട ആവശ്യമില്ല, അല്ലാതെ പറഞ്ഞാൽ തന്നെ അനുസരിക്കാൻ നൂറ് ശതമാനം സന്നദ്ധമായി നിന്നിരുന്നൊരു സഹാബി സമൂഹമുണ്ട് അവിടെ. ആ സഹാബി സമൂഹം നിലനിൽക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ആയത്തുകളായി വരുന്നത്. നമസ്കാരം അഞ്ചു നേരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അതിന് അവിടെ എവിടെ ആയത്തെന്ന് ആരും ചോദിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ച അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പറഞ്ഞപ്പോൾ അതിനോട് ആയത്ത് സഹാബിമാരൊന്നും ചോദിച്ചിട്ടില്ല. കാരണം സഹാബിമാർക്ക് ആയത്ത് ആവശ്യമില്ല, റസൂൽ പറഞ്ഞാൽ മതി. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഖുർആന്റെ ആയത്തായിട്ട് തന്നെ വന്നത്? അതൊരുപാട് പഠിക്കേണ്ട വിഷയമാണ്, അതിലൊരുപാട് പഠിക്കാനുമുണ്ട്. കാരണം പിൽക്കാലഘട്ടത്തിൽ ഹദീസ് നിഷേധമുണ്ടാകപ്പെടുന്നുണ്ടല്ലോ, ഹദീസ് നിഷേധിക്കുന്നു, ഹദീസിനെ എതിർക്കുന്നു, ഹദീസ് ശരിയല്ല എന്ന് പറയുന്നതെല്ലാം ഉണ്ടാകാം. പക്ഷെ അവർക്കൊന്നും നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നേതാവ് എന്നുള്ള നിലക്ക് വൈയക്തികമായ ജീവിതത്തിൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അനുയായികൾ പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്, പ്രവാചകൻ പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്, പ്രവാചകന്റെ ഇണകൾ പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം എക്കാലഘട്ടത്തിലുമുള്ള ആളുകൾക്ക്, മുസ്ലിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത വിധം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് ഖുർആനിൽ. ആ രേഖയാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, ഇത്തരം ആയത്തുകൾ. അല്ലെങ്കിൽ സ്വാർത്ഥമായ താല്പര്യത്തിനായിരുന്നെങ്കിൽ ആയത്തിന്റെ ആവശ്യമില്ല. അതാ ഞാൻ പറയണത്. പറഞ്ഞല്ലോ, റസൂലുള്ള പറഞ്ഞാൽ തന്നെ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. പിന്നെ ഈ ആയത്തായിട്ട് എന്തുകൊണ്ട് വന്നു? ആയത്ത് മാത്രമല്ല ഇസ്ലാമിലെ പ്രമാണം. അങ്ങനെ സ്വഹാബിമാരാരും മനസ്സിലാക്കിയിട്ടില്ല. ഖുർആൻ തന്നെ വളരെ കൃത്യമായി അത്തിയുല്ലാഹ വാത്തിയുർ റസൂല എന്ന് നിരവധി തവണ പറയുന്നു. അള്ളാഹുവിനെ അനുസരിക്കുക, അതേപോലെ തന്നെ റസൂലുള്ളാഹിനെ അനുസരിക്കാൻ. അപ്പൊ അതിൽ നിന്ന് ഇത് ഇത് പഠിച്ച സ്വഹാബിമാർ പ്രവാചകൻ ഒരു കാര്യം പറയുമ്പോൾ, ഉദാഹരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുമായി ബന്ധപ്പെട്ട ചില മര്യാദകൾ പറയുന്നുണ്ട് ഖുർആനിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പ്രവാചകൻ ആ പിന്നെ സ്വകാര്യതകളിൽ കടന്നു ചെന്ന് ശല്യപ്പെടുത്തരുത് എന്ന രൂപത്തിലുള്ള പരാമർശങ്ങളുണ്ട് ഖുർആനിൽ. ഇതെല്ലാം പ്രവാചകൻ തന്നെ പറഞ്ഞാൽ മതി. എന്നിട്ട് ഖുർആനിൽ അവതരിപ്പിക്കപ്പെടുന്നത് അത് അവസാന നാൾ വരെയുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും കൃത്യമായ മാർഗനിർദ്ദേശമായി തീരുന്നതിനാണ്. അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലുള്ള സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവതരിപ്പിക്കേണ്ടതില്ല എന്നാണ് ഒന്ന്. രണ്ട്, പ്രവാചകനെ വിമർശിക്കുന്ന ആയത്തുകൾ വിമർശിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇവര് വിമർശിക്കുന്ന മാതിരി വിമർശിക്കാൻ നല്ല അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ചെറിയ പാകപ്പിഴവുണ്ടാകുമ്പോൾ പോലും ആ പാകപ്പിഴവിനെ കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ട്, ചെറിയ പാകപ്പിഴവ് എന്ന് പറയുമ്പോൾ പോലും മാനുഷിക ബന്ധത്തിലുള്ള പാകപ്പിഴവ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം അപസവത്തവല്ലയെക്കുറിച്ച്, സൂറത്ത് അബസയുടെ തുടക്കത്തെക്കുറിച്ച്, അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം തന്നെ അന്ധൻ വന്നിട്ട് പ്രവാചകനുമായി സംസാരിക്കാൻ വരുന്നു, കണ്ടു കാണാത്ത ആളാണ്. അപ്പൊ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശി പ്രമുഖരുമായി വർത്തമാനം പറയാണ് ഇസ്ലാമിനെ കുറിച്ച്. അപ്പൊ റസൂലുള്ളാഹിന്റെ മനസ്സിൽ ഒരു ചെറിയൊരു ഒരു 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 അമർഷം ഉണ്ടാകുന്നു, ഇയാൾ ഇപ്പൊ തന്നെ വേണോ, ഒന്ന് തലതിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതാരും അറിയില്ല, റസൂലുള്ള മാത്രം അറിയുന്നത്. റസൂലുള്ള ആ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനെ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ ഭത്സിച്ചിട്ടില്ല, ഒന്നുമില്ല, ആരും അറിയില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തുന്നു. എന്തുകൊണ്ട് തിരുത്തുന്നു? തിരുത്തിയത് ആയത്തന്നെ ആയിരുന്നു. എന്തുകൊണ്ടാ? ഇസ്ലാമിന്റെ രീതി അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വതആല അവിടെ പഠിപ്പിക്കുകയാണ്. പ്രവാചകനാണെങ്കിലും പ്രവാചകന്റെ ഹൃദയത്തിൽ പോലും ആ രൂപത്തിലുള്ളൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന്. അപ്പൊ അതെല്ലാം പിന്നെ എങ്ങനെയാണ് വന്നത്? സ്വാർത്ഥ താല്പര്യത്തിനാണെങ്കിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതും ഖുർആനിലുണ്ട്. ഇപ്പൊ പ്രവാചകനോട് ഇനി വിവാഹമോചനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, അതിന്റെ സ്വാർത്ഥ താല്പര്യമാണ്. വിവാഹമോചനം പാടില്ലാത്ത ഘട്ടം വന്നു പ്രവാചകന്, അത് ഏത് താല്പര്യമാണ്? അതും പച്ചയായി ഖുർആനിൽ തന്നെയുണ്ട്. ആ റസൂലുള്ളാഹിക്ക് ഉള്ളിൽ വിചാരിച്ചാ പോരെ? പ്രവാചകൻ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ വിവാഹമോചനം. ഉള്ളിൽ വിചാരിച്ചാൽ മതി ഞാൻ ചെയ്യണില്ല എന്ന്. പക്ഷേ അത് ഖുർആനിലും വന്നു. എന്തിനാണ് വന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും പ്രത്യേകിച്ച് മുഅ്മിനുകൾക്കും മാതൃകയായി ഓരോ സംഭവവും. പിന്നെന്തായിരുന്നു ചോദിച്ചേ? ആ അലി റളിയല്ലാഹു അൻഹു, അതാണ് പ്രധാന ചോദ്യമായിട്ട് പറഞ്ഞത്. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. ആ ഫാത്തിമ അലി റളിയല്ലാഹു അൻഹു വേറൊരു സ്ത്രീയെ വിവാഹം ആലോചിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് തടഞ്ഞു. ഇപ്പൊ പ്രവാചകൻ എന്താണ്? പ്രവാചകൻ ഒരുപാട് പെണ്ണെട്ടാം, റസൂലുള്ളാഹിന്റെ മരുമോൻ പെണ്ണെട്ടാൻ നിന്നപ്പോ അദ്ദേഹത്തിന് സ്വാർത്ഥത. എന്തുകൊണ്ട് തടഞ്ഞു എന്നുള്ള ഹദീസിലുണ്ട്. അതുകൂടി അതുകൂടി മനസ്സിലാക്കിയാൽ മതിയല്ലോ, അത് ക്ലിയർ ആണല്ലോ. പിന്നെ അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കാന്ന് മാത്രമല്ല, ഏതൊരു ഏതൊരു പുരുഷനാണെങ്കിലും അവിടെ ബഹുഭാര്യത്വം എന്നുള്ള വ്യാ ബഹുഭാര്യത്വം വ്യാപകമായിരുന്നൊരു സമൂഹത്തിൽ ആർക്കും വിവാഹം ചെയ്യാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മകളും അള്ളാഹുവിൻ്റെ ശത്രുവിൻ്റെ മകളും ഒരേ വിരിപ്പിൽ ഒരുമിക്കാൻ പറ്റില്ല എന്നാണ്. അവിടെ എന്താണ് കല്യാണം ആലോചിച്ചത്? അബൂജഹലിൻ്റെ മകളുമായിട്ടാണ്. അതാണ് വിഷയം, അതാണ് വിഷയം. ആ വിവാഹാലോചന നടന്നത് അബൂജഹലിൻ്റെ മകളുമായിട്ടാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിയോഗത്തിന് ശേഷം അലി റളിയല്ലാഹു അൻഹ തന്നെ ഒരു പിന്നെ ഒന്നിലധികം വിവാഹങ്ങൾ ചെയ്തിട്ടുണ്ട്, രേഖകളുണ്ട്. അതേസമയം ഫാത്തിമ അലി റളിയല്ലാഹു അൻഹു തമ്മിലുള്ള ആ ഒരു വിവാഹ ജീവിതത്തിൽ തീർച്ചയായും അതിനിടക്കാണ് ഈ ഒരു വിവാഹാലോചന വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണവും റസൂലുള്ളാഹി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ എൻ്റെ മരുമോളെ പിന്നെ എൻ്റെ മോളെ അക്ക് പകരം വേറൊരാൾ അല്ലെങ്കിൽ എൻ്റെ മകള് ഉണ്ടായിരിക്കാൻ നീ വല്ല വേറെ വിവാഹം ചെയ്യരുതെന്നല്ല പറഞ്ഞത്. മറിച്ച് ഈ ഫാത്തിമക്ക് പ്രയാസമാകുന്നു. പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ഫാത്തിമയുടെ വിവാഹം നടക്കുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്വാർത്ഥ കാണിച്ചതാണോ? പ്രവാചകന്റെ ആദ്യത്തെ മക്ക പെൺകുട്ടികളുണ്ടല്ലോ, സൈനബിൻ്റെയും മറ്റുമെല്ലാം ഉമ്മു കുൽസൂമിൻ്റെ എല്ലാം വിവാഹം നടക്കുന്നത് ഒരുപാട് നേരത്തെയാണ്, എട്ടാമത്തെ ഒമ്പതാമത്തെ പത്താമത്തെ എല്ലാം വയസ്സുകളിലാണെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ജാഹിലിയ പ്രവാചകൻ പ്രവാചകനാകുന്നതിന് മുമ്പുള്ള വിവാഹങ്ങളാണ്. പക്ഷേ ഇവിടെ അലി റളിയല്ലാഹു അൻഹുവുമായുള്ള വിവാഹം നടക്കുമ്പോൾ അത് പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പതിനെട്ട് വയസ്സാണ്. അതിനു മുമ്പുള്ള വിവാഹാലോചനകൾ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ പാകമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പാകത എന്നുള്ളത് ചിലപ്പോൾ ശാരീരികമായ പാകതയായിരിക്കാം, മാനസികമായ പാകതയാകാം, വൈകാരികമായ പാകതയായിരിക്കാം, നമുക്കറിയില്ല. ഒരു വാപ്പയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഫാത്തിമയെ അറിയുന്നത് കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിരിക്കാം ഇത്. അപ്പോൾ ഏതായിരുന്നാലും അതിന് കാരണവും കൂടി പറഞ്ഞ സ്ഥിതിക്ക് അത് ക്ലിയറാണ് വിഷയം എന്നാണ് എനിക്ക് അതിനെ സൂചിപ്പിക്കാനുള്ളത്. ആ ചോദിച്ചു,
പ്രവാചകന്റെ ഭാര്യമാരുടെ കൂട്ടത്തിൽ തന്നെ പ്രവാചകന്റെ ശത്രുക്കളുടെ ഒരു പ്രവാചക വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ അവിടെയും ബാധകമല്ലേ? ശത്രുവിന്റെ മകളും പ്രവാചകന്റെ മറ്റ് ഭാര്യമാരും ഒരു ഒരു വീട്ടിൽ കഴിയുന്ന രീതി വന്നില്ലേ? അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട് ഞാൻ.
എങ്ങനെ പ്രവാചകന്റെ ശത്രുവിൻ്റെ ഏത് ശത്രുവിൻ്റെ ഏത് പറയാം?
ഹിന്ദിന്റെ ആരോ അബൂ സുഫിയാനുമായി ബന്ധപ്പെട്ട ആരോ.
ആ അത് ശരിയാണ്, അത് കുഴപ്പമില്ലല്ലോ. അതെന്താ വെച്ചാൽ അബൂ സുഫിയാൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായിരുന്ന ഹിന്ദ്, അല്ലേ റളിയല്ലാഹു അൻഹ. പ്രവാചകന്റെ ഭാര്യയാണോ? ഇല്ല, അബൂ സുഫിയാൻ്റെ ഭാര്യയാണ് ഹിന്ദ്. നിങ്ങൾ ആരാണ് ഉദ്ദേശിച്ചത്? ഉമ്മു ഹബീബയാണോ? ഉമ്മു ഹബീബായിരിക്കും അല്ലേ, അബൂ സുഫിയാൻ്റെ മകൾ. അപ്പോൾ അബൂ സുഫിയാൻ്റെ മകൾ ഉമ്മു ഹബീബയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം? അപ്പോൾ ഇവിടെ സാഹചര്യം എന്താണ്? അവിടെ വിവാഹാലോചന നടക്കുന്നത് ഏത് സമയത്താണ്, ഏത് രൂപത്തിലാണ്? അവിടെ പിന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ യസ്രിബ് സോറി പിന്നെ എത്യോപ്യയിൽ പോയി അവരുടെ ഭർത്താവിൻ്റെ ഒപ്പം ആദ്യത്തെ ഹിജറ പോയി. ആ ഹിജറയിൽ ഭർത്താവ് മരണപ്പെട്ടു, ഭർത്താവ് ക്രിസ്ത്യാനിയായി, അവിടുന്ന് കള്ളുകുടിയാനായി ക്രിസ്ത്യാനിയായി, എന്നിട്ട് മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെട്ട സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിവാഹത്തിന് വേണ്ടിയുള്ള വാഗ്ദാനം നൽകുന്നതും അവരെ റസൂലുള്ള നേർക്ക് നേരെ അവരെ കാണുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. ആ സമയത്ത് തന്നെ അവർക്ക് കൊടുക്കുന്ന മാനസികമായ സമാധാനമാണ് അവിടെ ഒന്നാമത്. ഏ മാനസികമായ സപ്പോർട്ടാണ് അവിടെ. അവിടെ എന്താണ്? അവിടെ ഒരിക്കലും തന്നെ പ്രവാചക ഈ പിന്നെ ശത്രുവിൻ്റെ മകളല്ലല്ലോ. അവിടെ മുഅ്മിനായ മുസ്ലിമായ ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിൽ വന്നിട്ട് അവർ ഇസ്ലാമിന് വേണ്ടി പണിയെടുത്ത ആളല്ലേ. അവിടെ ശത്രുവിൻ്റെ മകളല്ലല്ലോ അത്. അവിടെ മുസ്ലിമത്താണ്, മുഹാജിറാണ്, എന്നിട്ട് ഏറ്റവും പീഡനം പ്രയാസങ്ങൾ അനുഭവിച്ചയാളാണ്. ആ നിലക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.